അന്ന് മാനവ സഞ്ചാരം നടക്കുകയാണ്. മറ്റേ നമ്മളെ ഇന്റർനാഷണൽ ബിസിനസ്മാൻ്റെ, നമ്മളെ ഓർസവറിൻ്റെ ആള്, അയാൾ തിരുവനന്തപുരത്ത് അതിൻ്റെ സമാപനത്തിന് പോവാണ്. തിരുവനന്തപുരത്ത് സമാപനത്തിനെത്തി റോഡ് മുഴുവനും ഒന്നിച്ച് ബ്ലോക്കാക്കിയിട്ട് നടത്താം. ഞാൻ അങ്ങനെ ശ്രദ്ധിച്ചു, ആരാളുള്ളത് മുമ്പിൽ? ഈ പേരോട് മുമ്പിലാണ്, പേരോട് മുമ്പില്. അപ്പൊ അസുഖം എന്താ അതിന്റെ? ആ രംഗം ഒന്ന് കാണിച്ചു കൊടുക്ക്. ആ പാട്ട് ഒഴിവാക്കിയത് കണ്ടങ്ങൾ റോഡ് നിരന്ന് പോവാ. ആ
അസുഖം ആർക്കാന്നുണ്ട്? അതല്ല ചങ്ങായി, ഇജല്ലേ പറഞ്ഞില്ലേ ആകപ്പാടെ നാലാൾക്കാരെ ആ സമാപന സമ്മേളനത്തിൽ പങ്കെടുത്തിട്ടുള്ളൂ. ഏ തിരുവനന്തപുരത്ത് നടന്ന മാനവസഞ്ചാരത്തിൻ്റെ സമാപനത്തിലേ ആകപ്പാടെ നാലാൾക്കാരെ പങ്കെടുത്തിട്ടുള്ളൂ. മാത്രല്ല അതും മുത്തല്ലിമീങ്ങളായിരുന്നു, വേറെ ആരും പങ്കെടുത്തിട്ടില്ല എന്നല്ലേ പറ്റി പറഞ്ഞിട്ട്. ഇപ്പം എങ്ങനെ എത്ര തോനെ ആൾക്കാരുണ്ടായി? എനിക്ക് ഓർമ്മയില്ലേ? ഇല്ലെങ്കിൽ ഞാൻ കാണിച്ചു തരാം. അതാണ് കളവ് പറഞ്ഞ അങ്ങനെ ഉണ്ടാവും. ഇത് പണ്ടാ പെണ്ണ് ഒരു ഉസ്താദിനെ കണ്ടപ്പോൾ മുഖം മറച്ചു പറഞ്ഞില്ലേ പാവാട എന്ന പോലെ ആയി. ഇത് പറയാൻ വേണ്ടിയായി കൊടുന്നു. അപ്പം എന്തായി, മറ്റേത് അവിടെ പൊളിഞ്ഞു. ഒന്നായിട്ട് കണ്ടു പറഞ്ഞല്ലോ എന്ന മാതിരി ആയിപ്പം. ആകപ്പാടെ നാലാൾക്കാരാണെങ്കിൽ പിന്നെ എങ്ങനെ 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 റോഡ് ബ്ലോക്കാകല്ലേ? അതാ പറഞ്ഞത്, എൻ്റെ നിലപാടിന് എൻ്റെ നിലപാടും പഴയ കീറച്ചാക്കും ഒരേ മാതിരിയാന്നുള്ളത് എല്ലാവർക്കും അറിയാം. പറഞ്ഞ ഒന്നിന് പറഞ്ഞ അടുത്ത ഓമ്പിൻ്റെ മാതിരിയാണ്, പിന്നെ എന്താ പറഞ്ഞതെന്ന് ഓർമ്മ ഉണ്ടാവില്ല അടുത്ത് പറയുമ്പം. അല്ലേ, ആകപ്പാടെ നാലാൾക്കാർ പങ്കെടുത്തില്ലെങ്കിൽ എങ്ങനെ ബ്ലോക്കായി? മണിക്കൂറുകളോളം ബ്ലോക്കായി എന്നാ പറഞ്ഞത്. നാലാളെ കൊണ്ട് മണിക്കൂറുകളോളം ബ്ലോക്കാക്കാൻ കഴിയുമോ? അതാണ് പറഞ്ഞത്. മറ്റേ പൂളുണ്ടല്ലോ, ആ പൂളും ഇതും ഒരേ മാതിരിയാണ്. പൂളിപ്പോൾ ഓരോന്ന് ഓരോന്ന് പറഞ്ഞു കൊടുക്കണ്ടല്ലോ. ഇച്ചു പറഞ്ഞാൽ എൻ്റെ കേട്ട് പഠിച്ചാന്ന് സംശയമുണ്ട്. അതാണ് ഓൻ്റെ വാക്കിന് സ്ഥിരതയില്ലല്ലോ. ഒന്നൊന്ന് പറയാ, നാളൊന്നും പറയാ. ആദ്യം എന്താ പറഞ്ഞത് ഓനക്കൊരു ഓർമ്മ ഉണ്ടാവില്ല. അതേമാതിരിയാണ് ഇപ്പം ഇത്. എൻ്റെ എൻ്റെ മാനവസഞ്ചാരത്തെ പറ്റി അന്ന് പറഞ്ഞത് കേട്ടോ, അപ്പം മനസ്സിലാവും.
ഇന്നലെ തിരുവനന്തപുരത്ത് വലിയ പരിപാടിയാക്കാൻ തീരുമാനിച്ചതായിരുന്നു. അതിനു മുമ്പ് ഇവിടൊക്കെ വലിയ പരസ്യം നടത്തി കേരളത്തിലുള്ള എല്ലാവരും അവിടെ വരണം, മൂന്നാം കേരള യാത്രയുടെ സമാപനമാണ്. ആകെ നാലാളാ വന്നതിന് മുത്താലിമീങ്ങളാണ്.
ഇത് അന്ന് ഇവൻ പച്ചക്കള്ളം പറഞ്ഞതാ. തിരുവനന്തപുരത്തെ മാനവസഞ്ചാരത്തിന് സമാപന സമ്മേളനം നടന്നപ്പം അതിൽ ആകപ്പാടെ നാലാൾക്കാരാണ് പങ്കെടുത്തേ. അത് അതന്നെ മുത്തല്ലിമീങ്ങളാണ്. അതിനെ ചെറുതാക്കാൻ വേണ്ടി പറഞ്ഞതവൻ. എന്നാ ഇവനെ കൊണ്ട് തന്നെ അള്ളാഹു തആല അത് പുറത്ത് കൊണ്ട് കൊണ്ടുവരിപ്പിച്ചു. അന്ന് നമ്മൾ ചോദിച്ചിട്ടുണ്ട്, പരിയേസന് നമ്മളെല്ലാവരും ചോദിച്ചിട്ടുണ്ട് അന്ന്, എങ്ങനെയോടോ നാലാളെ കൊണ്ട് റോഡ് മണിക്കൂറുകളോളം ബ്ലോക്കാകല്? ഓ അന്ന് പറഞ്ഞ മണിക്കൂറുകളോളം ബ്ലോക്കാക്കി. ഇന്നലെ ഓൻ ആ ക്ലിപ്പ് ഇടുന്നുണ്ട്, കണ്ടില്ല ഞങ്ങള്? നാലാളാ കയ്യിലുള്ളൂ.
അല്ല, ആ ഇനി മണിക്കൂറുകളോളം ബ്ലോക്കാക്കി എന്ന് പറഞ്ഞാൽ കണ്ടോളി, തലച്ചോറില്ല. ആ പോളുണ്ടല്ലോ, അപ്പൊ അലർജി കൊടുത്തു എന്ന് ഇന്നലെ പറഞ്ഞേ. ആ ആ പോള് ഇവർ ഒരേ സെയിം സെയിം. നമ്മളിപ്പോ ഇവനക്ക് പറ്റിയ ഒരാളെ നമ്മൾ നോക്കിയിട്ട് ആ പോളുള്ളൂ. ഏ വഹാബികൾ പോലും ഇവനെക്കാട്ടി ബാലുശ്ശേരിയൊക്കെ ഇവനെക്കാട്ടി എത്രയോ ബെറ്ററാ മെച്ചാ. ബാലുശ്ശേരി ഒന്നും ഇങ്ങനെ പറയില്ല, ഇവനൊക്കെ താഴെയുള്ളൂ. ഇപ്പൊ പോളാണിപ്പം ഇവനക്ക് പറ്റിയ ആള്. ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്ന സം സംഭവം എടുത്ത് നോക്കി നിങ്ങൾ, പോളിൻ്റെ ഇവനാദ്യം അതാണ്. രണ്ടും ഒരു തൂത്ത് കെട്ടേണ്ട സാധനങ്ങളാ, മനസ്സിലായോ? അപ്പൊ അന്ന് പറഞ്ഞ കേട്ടോളി, ഇന്നലെ പറഞ്ഞപ്പോൾ നിങ്ങൾ കണ്ടല്ലോ മുകളിലെ കോട്ടക്കന്ന് ഇന്നലെ ആ ക്ലിപ്പ് കാണിച്ച് നിങ്ങൾ കണ്ടില്ലേ, അതിൽ നാലാളുള്ളൂ. ഇനി മണിക്കൂറുകളോളം ബ്ലോക്കാക്കി. എങ്ങനെ മണിക്കൂറുകളോളം നാലാളെ കൊണ്ട് റോഡ് ബ്ലോക്കാക്കി നമുക്ക് മനസ്സിലാകുന്നില്ല. കളവ് പറഞ്ഞാണേ, അതിനെ നിസ്സാരാക്കാൻ വേണ്ടി പച്ച കള്ളം പറഞ്ഞതാ. നമ്മൾക്ക് എന്തും പറയാലോ, ഉളുപ്പില്ലല്ലോ.
നടന്നിട്ട് സകല വണ്ടിയും ബ്ലോക്കായി. അത് തന്നെ തലസ്ഥാന നഗരിയിൽ പ്രധാനപ്പെട്ട റോഡുകൾ മുഴുവനും ബ്ലോക്കാക്കി മണിക്കൂറുകളോളം.
കേട്ടില്ലേ? തിരുവനന്തപുരത്തെ പ്രധാനപ്പെട്ട റോഡുകളൊക്കെ മണിക്കൂറുകളോളം ബ്ലോക്കാക്കിയിട്ടു നടന്നു കണ്ട്. ആര്? ഈ നാല് മുത്താലിമീങ്ങളെ. എങ്ങനെയുണ്ട്? നാല് മുത്താലിമീങ്ങൾ നടന്നാൽ പ്രധാനപ്പെട്ട റോഡുകളൊക്കെ മണിക്കൂറുകളോളം ബ്ലോക്കാവുമോ? അപ്പൊ എന്താ സംഭവം? ആ പോളുണ്ടല്ലോ മറ്റേ അർജി കൊടുത്തു വരണേ, അതാണിത് സാധനം. അതിനെക്കാട്ടിലും മോശമാണിത്. അത്രയും തലച്ചോറില്ല, രണ്ടിനും വട്ടാണ്. അതാ ഞാൻ പറഞ്ഞേ, പോളിനെ വലപ്പം കൂട്ടാന്ന് പറഞ്ഞേ. എന്നിട്ട് പോളിനെ നമ്മളെ കയറ്റി വെച്ചിട്ടാ നമ്മൾ നിൽക്കവന്. ഏ അത് അങ്ങോട്ടും നല്ലേ. കാരണം രണ്ടാളെ നിലപാട് നോക്കുമ്പോൾ ഒരേ മാതിരിയാ, അയാൾ ഹീറച്ചാക്ക് മാതിരിയാണ്. എന്താണ് ആദ്യം പറഞ്ഞത് ഓർമ്മ ഉണ്ടാവില്ല. അങ്ങനത്തെ സാധനങ്ങളൊക്കെ എല്ലാ വട്ട് കേസുകളും അയക്കാണ്ട് കൂട്ടിയാൽ മതി kuruvatturക്ക്. ആ നല്ലേ.